എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന് സ്വർണം കവർന്നു. ടി കെ എസ് പുരം തിരുമുപ്പത്ത് റോഡിൽ K S E B assistant engineer Alingappokkam ആനന്ദന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് പവൻ തൂക്കമുള്ള സ്വർണ്ണാഭരണങ്ങളും മുന്നൂറ് രൂപയും നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്ന് രാവിലെ ആറ് ആറ് മണിയായപ്പോൾ, ആറ് മണി കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ അമ്മ വന്ന് കയറ്റി വിളിക്കണേ, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു കയറ്റി. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ആ ബെഡിൽ എല്ലാ പേഴ്സൊക്കെ തുറന്ന് ഇങ്ങനെ കിടക്കുക. അപ്പോഴാണ് പറയണത്, ഇത് അമ്മ, ഞാൻ ചോദിച്ചു, അമ്മ ഇതെവിടെയെങ്കിലും ഇത് അമ്മ തുറന്നതാണോ? അല്ല, ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് മോളെ കിടക്കണത്. ഈ ബെഡ് ഇങ്ങനെ മറിച്ച് ആ പേഴ്സിനെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ തുറന്ന് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴാണ് അമ്മയ്ക്ക് കണ്ണിലൊഴിക്കണ മരുന്നുണ്ട്. രാവിലെ അമ്മ കണ്ണിൽ മരുന്ന് ഒഴിക്കുക. അതെടുത്ത് അലമാരിയിൽ നിന്ന് എടുത്തിട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ ബെഡ് ഇങ്ങനെ മടങ്ങി കിടക്കണ കണ്ടപ്പോഴാണ് അത് തിരിച്ചിട്ട് നോക്കിയപ്പോൾ പേഴ്സും ചെപ്പുകളൊക്കെ തുറന്ന് കിടക്കണ കണ്ടത്. അങ്ങനെ എന്നെ വന്ന് കയറ്റി അമ്മ വിളിച്ചേക്കണത്. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞേക്കണത്.
എത്ര എന്താണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്?
മാലയുണ്ട്, ഒരു വളയുണ്ട്, ഒരേ പവനുണ്ട് രണ്ടും. പിന്നെ ഒരു ഒരു ജോഡി കമ്മലുണ്ട്, ഒരു മോതിരമുണ്ട്. പിന്നെ ഒരു പത്ത് മുന്നൂറ് രൂപ അമ്മയുടെ എടുത്തു വെച്ചതുണ്ടായിരുന്നു, അതും പോയിട്ടുണ്ട്.
സംഭവ സമയത്ത് ആനന്ദന്റെ അമ്മ അംബുജാക്ഷിയും ഭാര്യ സ്മിതയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മോഷണത്തെക്കുറിച്ച് ഊർജിതമായ അന്വേഷണം നടത്തണമെന്ന് വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് കൈസാബ് ആവശ്യപ്പെട്ടു.
ടി കെ എസ് പുരം തിരുപ്പത്ത് റോഡിൽ താമസിക്കുന്ന ആലിങ്ങപ്പൊക്കം പറമ്പിൽ വീട്ടിൽ Anandan K S E B A E ആണ്. കോഴിക്കോടാണ് ആളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടു കൂടിയാണ് ഒരു കള്ളൻ കയറി അവർ വീടിനകത്തുണ്ടായിരുന്ന അലമാരകൾ രണ്ടും പൊളിച്ചു മാറ്റി മൂന്ന് പവനോളം വരുന്ന ഗോൾഡും മുന്നൂറോളം രൂപയും മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. വീട്ടിലാണെങ്കിൽ പ്രായമായിട്ടുള്ള അമ്മയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആണ് ഉണ്ടായിരുന്നത്. അവർ മറ്റൊരു റൂമിൽ കിടക്കുകയായിരുന്നു. ജനല പൊളിച്ച് അതിലൂടെ കൈയിട്ട് വാതിൽ തുറന്നിട്ടാണ് ഇത്തരത്തിലുള്ള കൃത്യം നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ക്യാമറ പോലും ഈ പ്രദേശങ്ങളില്ല. കൂടുതൽ വീടുകളുള്ളൊരു പ്രദേശമാണ്. എന്തായാലും അടിയന്തരമായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടാവണമെന്ന് വാർഡ് കൗൺസിലർ എന്നുള്ളക്ക് അഭ്യർത്ഥിക്കുകയാണ്.